ഇന്നലെ വൈകിട്ട് നിഷ് എൻ്റെ സഹോദരനെ പോലീസ് അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി പല മാധ്യമപ്രവർത്തകരും അത് സംബന്ധിച്ച് പ്രതികരണം ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിങ്ങനെ മാധ്യമപ്രവർത്തകരെ കണ്ട് അതിനകത്ത് എൻ്റെ ഒരു നിലപാട് വ്യക്തമാക്കാം എന്ന് വിചാരിച്ചത് ഒന്നാമത്തെ കാര്യം എന്റെ സഹോദരനെ ചുമത്തിയിട്ടുള്ള കുറ്റം ബി എനസിലെ രണ്ട് വകുപ്പുകളാണ് വൺ തേർട്ടി ടു വൺ ട്വൻ്റി വൺ വൺ ഈ പോലീസ് ചുമത്തി ഈ രണ്ട് വകുപ്പുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒന്ന് പോലീസിൻ്റെ കൃത്യനിർമ്മാണം നഷ്ട തടസ്സപ്പെടുത്തി അതുപോലെ തന്നെ പോലീസിനെ പരിക്കേൽപ്പിച്ചു ഈ രണ്ട് ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരമാണ് അദ്ദേഹത്തിനെതിരെ പോലീസ് കേസെടുത്തു അപ്പോൾ അദ്ദേഹം ചെയ്തൊരു ക്രൈമിന് അദ്ദേഹത്തിൻ്റെ സഹോദരൻ എന്ന നിലക്ക് എനിക്കെതിരെ വ്യാപകമായി രംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഒരു വ്യക്തിയാണ് അദ്ദേഹം ഒരു ഇൻഡിവിജ്വലാണ് ഞാൻ വേറൊരു വ്യക്തിയാണ് അദ്ദേഹത്തിന് എൻ്റെ രാഷ്ട്രീയവുമായി യാതൊരു തരത്തിലുള്ള യോജിപ്പില്ല എന്ന് മാത്രമല്ല എൻ്റെ രാഷ്ട്രീയത്തെ എപ്പോഴും വിമർശിക്കുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിച്ചാൽ നിങ്ങൾക്കത് ബോധ്യമാകും അപ്പോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വേറെയാണ് എന്റെ രാഷ്ട്രീയം വേറെയാണ് അങ്ങനെയൊക്കെ ആവാല്ലോ കുടുംബത്തിന് പിന്നെ അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള മറ്റൊരു ആരോപണം ഇന്നലെ മയക്കുമരുന്ന് കേസിൽ ലഹരി ഇടപാടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു റിയാസ് തുടങ്ങുകയും ആ റിയാസ് തൊടുകയിലെ പോലീസ് പിടികൂടിയപ്പോ അദ്ദേഹത്തിന്റെ മൊബൈലിലേക്ക് ഇയാളുടെ മെസ്സേജ് വന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്ന മറ്റൊരു കാര്യം ഈ റിയാസ് തൊടുകയിലാണ് ലഹരി ഇടപാട് നടത്തുന്നത് എന്നും പോലീസ് പറയുന്നു അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം ഈ റിയാസ് തൊടുകയിലെ എന്തിനാണ് ഇന്നലെ പോലീസ് വിട്ടയച്ചത് റിയാസ് തൊടുകയിൽ ഏത് പാർട്ടിക്കാരനാണ് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പരിശോധിക്കുന്ന നേതൊരാൾക്കും ബോധ്യമാകും അദ്ദേഹം സി പി എം പ്രവർത്തകനാണ് സി പി എം പ്രവർത്തകനായ റിയാസ് തൊടുകയിലാണ് ലഹരി ഇടപാട് നടത്തിയതെന്ന് പോലീസ് പറയുന്നു അയാൾ ഇന്നലെ ഇന്നലെ തന്നെ അദ്ദേഹത്തെ പോലീസ് വിട്ടയക്കുന്നു അദ്ദേഹത്തെ വിട്ടയക്കാൻ ആരൊക്കെയാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്നത് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി നേതാക്കൾ മുതലുള്ള നേതാക്കന്മാരാണ് അദ്ദേഹത്തെ സ്റ്റേഷനിൽ നിറക്കിക്കൊണ്ടു പോകുന്നത് അപ്പൊ അദ്ദേഹമായി എന്റെ സഹോദരൻ വാട്സപ്പ് ചാറ്റ് നടത്തി എന്നുള്ളതാണ് പോലീസിന്റെ ആക്ഷേപം എന്നാൽ എന്റെ സഹോദരനെ കാണാൻ വേണ്ടിയോ അദ്ദേഹത്തിന് സ്റ്റേഷനിൽ ഇറക്കി കൊണ്ടുപോകാനോ ഒരു ലീഗ് പ്രവർത്തകൻ കുന്നമംഗലം പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല നിങ്ങൾക്ക് അത് അന്വേഷിക്കാം അപ്പ എന്റെ വീടിൻ്റെ ഒരു മൂന്ന് കിലോമീറ്ററിനുള്ളിലാണ് കുന്നമംഗലം പോലീസ് സ്റ്റേഷൻ ഞാൻ ആ പരിസരത്തേക്ക് പോയിട്ടില്ല കാരണം അദ്ദേഹം ഒരു ക്രൈം ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിനുള്ള ശിക്ഷ കിട്ടണം അതിനകത്ത് യാതൊരു തലക്കുമുള്ള ഇടപെടൽ നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ എൻ്റെ മാതാപിതാക്കളുമായി സംസാരിച്ചു പോലീസി പറയുന്ന രീതിയിൽ സമൂഹത്തിന് വിപത്തായ ഏതെങ്കിലും ലഹരി ഇടപാടുമായി എൻ്റെ സഹോദരനോ ആർക്കെങ്കിലോ ബന്ധമുണ്ടെങ്കിൽ അവർക്കൊക്കെ എതിരെ ശക്തമായ നിയമപരമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എൻ്റെ നിലപാട് എൻ്റെ കുടുംബത്തിൻ്റെ നിലപാട് ഈ കുടുംബത്തിൻ്റെ നിലപാട് എന്ന് കൂടി പറയാനുള്ള കാരണം ഞാൻ മാതാപിതാക്കളുമായി സംസാരിച്ചതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത് കാരണം ഇതിനെതിരെയൊക്കെ വലിയ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനയും സംഘടനയിലെ അംഗവും ഒക്കെയാണ് ഞാനും എൻ്റെ പാർട്ടിയും ഒക്കെ ഇത് ചില വ്യക്തികൾ ഇപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് കെ ടി ജലീല് മറ്റൊന്ന് ബിനീഷ് കൊടിയേരി അവരൊക്കെ രംഗത്ത് വരുന്നതിന്റെ താല്പര്യം മലയാളിക്ക് മനസ്സിലാവും അത്തരം ആളുകൾ ചെയ്യുന്ന അധികാരത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നെറികേടുകൾ അതിനെതിരെ ഇനിയും സംസാരിക്കും അത് സംശയമാണ് കുടുംബത്തിലെ ഏതെങ്കിലും വ്യക്തികൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് ഞങ്ങളുടെയൊക്കെ വായടപ്പിക്കാം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല അധികാരവർഗം അധികാരം ഉപയോഗിച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ ചൂഷണങ്ങളും അതുപോലെ തന്നെ കൊള്ളരായ്മകളും അഴിമതികളും ഒക്കെ ഉണ്ടായപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് ഒരു പ്രതിപക്ഷ സന്നടനാന്നുള്ളവർക്ക് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ട് അത് ഇനിയും ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഇക്കാര്യത്തിൽ എൻ്റെ സഹോദരനുമായി ബന്ധപ്പെട്ട് പോലീസ് നിഷ്പക്ഷമായ അന്വേഷണം നടത്തട്ടെ അതിനകത്ത് അദ്ദേഹം കുറ്റക്കാരനാണെങ്കിൽ മാതൃകാപരമായി ശിക്ഷ കൊടുക്കട്ടെ അതിനകത്ത് രാഷ്ട്രീയപരമായോ വ്യക്തിപരമായോ യാതൊരു തരത്തിലുള്ള ഇടപെടൽ നടത്തില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് എനിക്ക് അറിയിക്കാനുള്ളത് പക്ഷെ ഒരു വ്യക്തിയാണ് സഹോദരയിൽ താങ്കൾ ഉൾപ്പെടെ പറയുന്നത് രാഷ്ട്രീയക്കാരുടെ മക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഏതെങ്കിലും കേസുകൾ പെട്ടെന്ന് രാജിവെക്കുന്നതുകൊണ്ടാണ് വിനീഷ് കോട്ട് ബിനീഷ് കൊടിയേറ്റ വിഷയത്തിൽ ഞാൻ എന്താണ് പറഞ്ഞത് നിങ്ങളുടെ ആർ ഉണ്ടാവുമല്ലോ അതിനകത്ത് വിനീഷ് കൊടിയേരി ചെയ്ത തെറ്റിന് അദ്ദേഹത്തിന്റെ പിതാവ് രാജിവെക്കണം എന്നൊരു ആവശ്യം ഞാൻ ഉന്നയിച്ചതായി നിങ്ങൾ കാണിച്ചു ആ അവർ പ്രസ്ഥാനം ആര് പറഞ്ഞു ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചോ എന്റെ പാർട്ടിയിൽ ആരെങ്കിലും പറഞ്ഞു മകൻ ചെയ്ത തെറ്റിന് അച്ഛൻ ഞങ്ങൾ എന്താണ് അതിനകത്ത് അന്വേഷണം നടക്കണം കാരണം മയക്കുമരുന്ന് ഇടപാട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളുമായി വലിയ സാമ്പത്തിക ഇടപാട് ഈ ആരോപണം വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് ആറു ലക്ഷം രൂപയുടെ ഇടപാട് എന്നാണ് പിന്നീട് അന്വേഷണത്തിൽ എന്താണ് വ്യക്തമായത് അമ്പത് ലക്ഷം രൂപയുടെ ഇടപാട് നടത്തിയെന്ന് വ്യക്തമായി മാത്രമല്ല ബിനീഷ് കോടിയേരിക്ക് ഈ മയക്കുമരുന്ന് ഇടപാട് നടത്തുന്ന ആളുമായിട്ടുള്ള പരിചയം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത് ഒരു ഷോപ്പിൽ ഒരു ഡ്രസ്സ് വാങ്ങാൻ ചെന്നപ്പോൾ ഷർട്ട് വാങ്ങാൻ ചെന്നപ്പോൾ കണ്ട പരിചയമാണെന്ന് അപ്പൊ അതിനകത്തൊക്കെ ഒരുപാട് ദുരൂഹതകളുണ്ട് അപ്പൊ അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടി ആ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന ഒരാള് അങ്ങനെയുള്ളൊരു വ്യക്തി ഇത്തരമൊരു ആരോപണത്തിൽ നിൽക്കുമ്പോൾ അതിനകത്ത് അന്വേഷണം നടത്തേണ്ടത് ന്യായമായ കാര്യമാണ് എന്താ സംശയം അതുപോലെയാണോ എന്റെ സഹോദരൻ ഞാൻ ഒന്ന് അധികാരത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളല്ല ഞാനൊരു ജനപ്രതിനിധി അല്ല ഒരു അധികാരത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല ഏതെങ്കിലും നിലക്ക് അദ്ദേഹത്തെ സഹായിക്കാൻ എനിക്ക് കഴിയില്ല ഇനി കഴിയുമെങ്കിൽ യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നൊക്കെ ഉള്ള പദവി ഉപയോഗിച്ച് സഹായിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യമാണ് പരസ്യമായി ഇവിടെ വ്യക്തമാക്കുന്നത് നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടാം പോലീസുമായി ബന്ധപ്പെടാം ഏതെങ്കിലും നിലക്ക് ഞാനൊരു ഇടപെടൽ നടത്തി എന്ന് ആരെങ്കിലും പറയട്ടെ അത് നിയമ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള നിലപാടാണ് ഇക്കാര്യത്തിൽ എനിക്കുള്ളത് അതിനകത്ത് യാതൊരു തരത്തിലും ഇടപെടലും ഞങ്ങൾ വരുന്നില്ല അതിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനില്ല വ്യക്തിപരമായി പ്രതിരോധിക്കാനില്ല മറ്റേതെങ്കിലും നിലക്ക് പോലീസിനെ ആക്ഷേപിക്കാനില്ല അവക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ പക്ഷെ ഒരു ചോദ്യം എനിക്ക് ഉന്നയിക്കാനുള്ളത് അത് മാധ്യമപ്രവർത്തകർ ഒരു ശ്രദ്ധയിൽ കൂടി കൊണ്ടുവരാനുള്ളതാണ് ഈ ലഹരി ഇടപാട് നടത്തിയിട്ടുള്ള ഇതിന് നേതൃത്വം കൊടുത്ത ഈ റിയാസ് തക്കേൽ എന്ന് പറയുന്ന വ്യക്തിയെ എന്തിനു പോലീസ് ഇന്നലെ തന്നെ വിട്ടയച്ചു അദ്ദേഹത്തെ ആരാണ് അവിടെ നിന്ന് കൊണ്ടുപോയത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്താണ് എന്തുകൊണ്ടാണ് ആ രാഷ്ട്രീയം ഒന്നും ചർച്ച ചെയ്യാത്തത് അതേ സമയത്ത് വൺ തേർട്ടി ടു വൺ ട്വന്റി വൺ ബി എൻ എസ് ആക്ട് പ്രകാരമുള്ള ഒരു കേസിനെ സംബന്ധിച്ച് പ്രതിയായ ഒരാളെ പിന്നെ എന്നെയും ചേർത്ത് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുക ഈ മയക്കുമരുന്ന ഇടപാട് നടത്തി എന്ന് പോലീസ് തന്നെ പറയുന്ന റിയാസ് തക്കേൽ എന്ന് പറയുന്ന സി പി എമ്മു ബോധപൂർവം മറച്ചു വെക്കുക അത് ശരിയല്ല എന്ന ഒരു വൈദഗ്ധ്യം ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത് മറ്റു കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞതുപോലെ പോലീസ് പോലീസിന്റെ അന്വേഷണം നടത്തട്ടെ നിഷ്പക്ഷമായ അന്വേഷണം നടത്തട്ടെ ഏതെങ്കിലും നിലക്ക് തെറ്റായ ഒരു പ്രവൃത്തി എന്റെ സഹോദരന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് മാതൃകാപരമായ ശിക്ഷ കിട്ടുന്നതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന വ്യക്തി ഞാൻ കൂടിയായിരുന്നു അല്ല എന്റെ സഹോദരനെതിരെയുള്ള ആക്ഷേപം എന്താണ് ഇദ്ദേഹമായി വാട്സപ്പ് ചാറ്റ് നടത്തി എന്നുള്ളതാണ് അതേസമയത്ത് ഈ സി പി എം പ്രവർത്തകനെ കുറിച്ചുള്ള ആക്ഷേപം എന്താണ് അല്ല പോലീസ് അന്വേഷിക്കട്ടെ പോലീസ് കിട്ടിയിട്ടില്ല മൊബൈൽ ഫോൺ പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പോലീസ് പറയുന്നു അതേ സമയത്ത് ഈ കുറ്റസമ്മതം നടത്തിയത് ആരാണ് റിയാസ് തൊടുകയിലാണ് അപ്പൊ റിയാസ് തൊടുകയിൽ ആരാണ് സി പി എം പ്രവർത്തകനാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അക്കൌണ്ട് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ബോധ്യം അദ്ദേഹം അത് വ്യക്തമാക്കിയതാണ് അപ്പൊ എന്റെ സഹോദരം മുസ്ലിം ലീഗ് പ്രവർത്തകനല്ല നിങ്ങളത് പരിശോധിക്കും അങ്ങനെയൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല നിങ്ങളോട് ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ ഈ റിയാസ് തൊടുകയിൽ എന്ന് പറയുന്ന വ്യക്തിയാണ് ലഹരി ഇടപാട് നടത്തിയതെന്ന് പോലീസ് പറയുന്നു അത് എഫ്ഐആറിൽ തന്നെ പോലീസ് പറയുന്നു ആ റിയാസ് തക്കയില്ല ഇന്നലെ തൊടുകയില്ല ഇന്നലെ തന്നെ പോലീസ് വിട്ടയച്ചു അദ്ദേഹം സി പി എം പ്രവർത്തകനാണ് അത് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ അദ്ദേഹം വ്യക്തമായി ജനങ്ങളുടെ മുമ്പിൽ കാണിച്ചൊരു കാര്യമാണ് അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുപോയത് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ ബോധ്യമാകും സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാരടക്കമുള്ള ആളുകളാണ് ആ കാര്യം മറച്ചു വെക്കുന്നു അദ്ദേഹവുമായി വാട്സപ്പ് ചാറ്റ് നടത്തി ഈ പറയുന്ന പോലീസിന്റെ കൃത്യനിർവ്വണം തടസ്സപ്പെടുത്തി പോലീസിനെ ആക്രമിച്ചു എന്ന കേസിൽ പ്രതിയായ ഒരാളെയും അദ്ദേഹം എന്റെ സഹോദരനാണ് എന്നതുകൊണ്ട് എന്നെയും ചേർത്ത് വ്യാപകമായ രീതിയിൽ സൈബർ അറ്റാക്ക് നടത്തുന്നു ഈ പറയുന്ന ബിനീഷ് കോടിയേരിയും കെട്ടി ജില്ലയിലും ഒക്കെ രംഗത്ത് വരുന്നു ഈ വൈരുദ്ധ്യമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത് പിന്നെ ന്നെ പോലീസ് അന്വേഷിച്ചോട്ടെ ഞാൻ ആ വാട്സാപ്പ് ചാറ്റ് നടത്തിയ പോലീസ് കേസ് എടുത്തു ഞാൻ അതിൽ കുറ്റം പറഞ്ഞോ ഞാൻ ന്യായീകരിച്ചോ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല ഒരു ന്യായീകരണത്തിന്റെ പ്രശ്നമില്ല അദ്ദേഹം ഇപ്പൊ നിങ്ങളുടെ പോലീസ് കൈരളി ടി വി അല്ലേ അല്ല ഏതാണ് റിപ്പോർട്ടറാണ് ആ റിപ്പോർട്ടർ രണ്ടു കണക്ക് അപ്പൊ ഏതായാലും റിപ്പോർട്ടർ ടി വിന്റെ ചോദ്യം എന്താണ് പറയുന്നത് കൈരളിയാണല്ലോ അപ്പം കൈരളിയുടെ ചോദ്യം എന്താണ് അനിലെ ന്യായീകരിച്ചു ഞാൻ ഈ പറഞ്ഞതിൽ എവിടെയെങ്കിലും അനുജനെ ന്യായീകരിച്ചു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു അദ്ദേഹത്തിനെതിരെ പോലീസ് നടത്തുന്ന ഏത് അന്വേഷണത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു പക്ഷേ ഇപ്പോൾ കേരള പോലീസ് പിണറായി വിജയന്റെ പോലീസ് കൈരളിയുടെ കൈരളിയുടെ പോലീസ് ഞാൻ പറയുന്നില്ല പിണറായി വിജയന്റെ പോലീസ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ചുമത്തിയത് രണ്ട് വകുപ്പാണ് ഒന്ന് പോലീസിനെ കൃത്യ നിർവ്വഹണം തടസ്സപ്പെടുത്തി മറ്റൊന്ന് പോലീസിനെ പരിക്കേൽപ്പിച്ചു ഈ രണ്ട് കേസേ അദ്ദേഹത്തിനെതിരെ നിങ്ങൾ ഇപ്പോൾ ചുമത്തിയിട്ടുള്ളൂ ഇനി മറ്റെന്തെങ്കിലും കുറ്റകൃത്യത്തിനും അദ്ദേഹം പങ്കാളിയായിട്ടുണ്ടെങ്കിൽ ഈ കേസിൽ മാത്രമല്ല ഏത് കുറ്റകൃത്യം അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിലും പോലീസ് അന്വേഷിച്ച് അദ്ദേഹത്തിന് മാതൃകാപരമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം അങ്ങനെ വാങ്ങിച്ചു കൊടുത്താൽ എനിക്ക് അതിനകത്ത് ഏറ്റവും സന്തോഷിക്കുന്ന ഒരു ഞാൻ എന്നാണ് പറഞ്ഞത് കാരണം സമൂഹത്തിന് വിപത്തായി പ്രവർത്തിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ആരേർപ്പെട്ടാലും അത് എൻ്റെ കുടുംബത്തിലുള്ള ആളാണെങ്കിൽ എനിക്കൊരു നിലപാട് പുറത്തുള്ള പുറത്തുനിന്നൊരാളാണെങ്കിൽ മറ്റൊരു നിലപാട് എന്നില്ല എന്റെ കുടുംബത്തിലുള്ള ആളാണെങ്കിൽ പോലും അതിശക്തമായ ശിക്ഷ മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം എന്ന നിലപാട് ഒന്നുകൂടി ആവർത്തിച്ച് പറഞ്ഞു പലർത്തി കൊണ്ടാണ് നിങ്ങൾക്കുള്ള പോസ്റ്റുകൾ കോടിയെ രാജിവെക്കണമെന്നടക്കമുള്ള ആവശ്യം പല കോടിയിൽ നിന്ന് കോടി രാഷ്ട്രീയമായിട്ട് ഇത്രയും മുഖ്യധാരയിൽ നിൽക്കുന്ന ആളുകളുടെ കുടുംബത്തിൽ നിന്നൊരാൾ ഇങ്ങനെ ഒരു ശിക്ഷയുടെ ഭാഗമായി വരുന്ന ഘട്ടത്തിൽ നേതൃസ്ഥാനത്തിരിക്കുന്ന അങ്ങ് രാജിവെക്കാൻ തയ്യാറാവുമോ എന്നുള്ളതാണ് ആ ചോദ്യം ഞാൻ ചോദിക്കുന്നത് ബിനീഷ് കൊടിയേരിന്റെ വിഷയം ഉണ്ടായിരുന്ന സമയത്ത് അന്ന് രാത്രി ഏഷ്യാനെറ്റ് ചാനലിലായിരുന്നു അന്നൊരു ചർച്ച നടത്തിയത് ഡിബേറ്റ് നടത്തിയത് ആ ഡിബേറ്റ് നിങ്ങളുടെയൊക്കെ ആർ കെ എസ്സിൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും അന്ന് രാത്രി കൊടിയേരി ബാലകൃഷ്ണനെതിരായി ഞാൻ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്ന് ബി ജെ പിയുടെ പ്രതിനിധികൾ ചോദ്യമായി ഉന്നയിച്ചു ലീഗ് നേതാക്കന്മാർ പി കെ ബിറോസിനെ ഭീഷണിപ്പെടുത്തിയോ അതുകൊണ്ടാണോ കുടിയേരിക്കെതിരെ സംസാരിക്കാത്തത് എന്ന് വരെ ചോദിച്ചു പക്ഷെ അന്ന് ഞാൻ ആ ചർച്ചയിൽ പറഞ്ഞൊരു കാര്യം ഒരു മകനും മയക്കുമരുന്ന ഇടപാട് നടത്താനോ മയക്കുമരുന്ന് കേസിൽ പങ്കാളിയാണെന്നോ ഒരച്ഛനും ആഗ്രഹിക്കില്ല എന്നൊരു നിലപാടാണ് ഞാൻ സ്വീകരിച്ചത് അതിൻ്റെ പേരിൽ ആ പിതാവിനെ ഒരു നിലക്കും കുറ്റപ്പെടുത്താൻ തയ്യാറായിട്ടില്ല അതേ സമയത്ത് ഭരണത്തിൽ അധികാരത്തിൽ അധികാരത്തിലിരുന്നുകൊണ്ട് അതിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ കേസിൽ നിന്ന് രക്ഷപ്പെടുമോ എന്ന ആശങ്ക പങ്കുവച്ചിട്ടുണ്ട് കാരണം എന്താണ് അവർ അധികാരത്തിൽ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയാണെന്ന് മാത്രമല്ല വിനീഷ് കോടിയേരി അതിന്റെ ഭാഗമായി നിൽക്കുന്ന കൂടിയാണ് അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അത്തരം ഒരു സംശയം ഉന്നയിക്കുന്നതിൽ ഒരു തെറ്റുമില്ല അത് ഇനിയുണ്ടായാൽ ഇനിയും ആവർത്തിക്കും ഒരു സംശയം വേണ്ട അതുപോലെയാണോ ഇക്കാര്യത്തിൽ ഞാൻ രാജിവെക്കേണ്ടത് എന്തിനാണ് ഈ പദവി ഉപയോഗിച്ച് ഏതെങ്കിലും നിലക്ക് അദ്ദേഹത്തിനെതിരായിട്ട് അല്ല അദ്ദേഹത്തിന് അനുകൂലമായ ഒരു നിലപാട് ഞാൻ സ്വീകരിക്കും എന്ന ഭയമാർഗ്ഗങ്ങൾ ഉണ്ടെങ്കിലാണ് ഇപ്പൊ പദവി രാജിവെക്കണം അപ്പൊ മന്ത്രിസ്ഥാനം രാജിവെക്കണം എന്നൊക്കെ ആളുകൾ പറയുന്നത് എന്തുകൊണ്ടാണ് നാം ഇരുന്നുകൊണ്ട് അധികാര ദുർവിനിയോഗം ചെയ്ത് അയാളെ സംരക്ഷിക്കുമോ എന്നുള്ളത് കൊണ്ടാണ് സംശയമുള്ളത് കൊണ്ടാണ് ആ പദവി രാജിവെക്കണം എന്ന് പറയുന്നത് ഞാൻ പ്രതിപക്ഷത്തിൽ